Hi hello dears, welcome back to our channel svvlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ലേറ്റായിട്ടിടുന്നൊരു വീഡിയോ ആണിത്. എന്ത് വീഡിയോ ആണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കുഞ്ഞിന്റെ 28 കെട്ടിന്റെ വീഡിയോ ആണിത്. അന്നത്തെ ചടങ്ങും കുറച്ച് വിശേഷങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നൂലുകെട്ടിന്റെ തലേദിവസമാണ് പന്തലൊക്കെ ഇടാൻ വരുന്നത്. ചെറിയൊരു ചടങ്ങായിരുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെറിയ രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ. 28 എന്ന് പറയുമെങ്കിലും 27-ാമത്തെ ദിവസമാണ് മോനായതുകൊണ്ട് ഇവിടൊക്കെ ചടങ്ങ് നടത്തുന്നത്. വളരെ ചെറിയൊരു ചടങ്ങായിരുന്നു ഇത്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് നാട്ടിലുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ലീവ് കിട്ടിയിട്ടില്ലായിരുന്നു. ഡെലിവറി സമയത്തും കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോഴും 28 കെട്ടാകുമ്പോഴത്തേന് വരുമെന്ന് പ്രതീക്ഷയിലായിരുന്നു. പക്ഷെങ്കിൽ അതിനും വരാൻ ലീവ് കിട്ടിയില്ല. അപ്പൊ അതിന്റെ നല്ല വിഷമം ഉണ്ടായിരുന്നു. അല്ലെങ്കിലും പ്രവാസികൾക്ക് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാൻ പറ്റിയെന്ന് വരില്ല. സാഹചര്യം അങ്ങനെയൊക്കെയാണ്.
ഭഗവാന്റെ പേര് വിളിച്ചാൽ
ചെറിയൊരു ചടങ്ങായിരുന്നത് കൊണ്ട് തന്നെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ എന്റെ വീട്ടിൽ നിന്നും ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നും ഉണ്ടായിരുന്നുള്ളൂ.
3 വട്ടം.
അങ്ങനെ ചടങ്ങൊക്കെ തുടങ്ങി. വിഷ്ണുവേട്ടൻ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ ചേട്ടന്റെ അച്ഛനാണ് കുഞ്ഞിന് നൂല് കെട്ടിയതും പേര് വിളിച്ചതും ഒക്കെ.
ഇനി യഥാർത്ഥ പേര് പറഞ്ഞോളൂ.
ആദ്യം കറുത്ത ചരടാണ് കെട്ടുന്നത്. അത് കഴിഞ്ഞാണ് സ്വർണത്തിന്റെ അരഞ്ഞാണവും കാൽത്തളയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഈ സമയത്തൊക്കെ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ പേര് കുഞ്ഞിന്റെ കാതിൽ പറയും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പേര് കുഞ്ഞിനെ വിളിക്കുന്നത്. വസുദേവ് എന്നാണ് കുഞ്ഞിന് പേരിട്ടത്. വസു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് വീട്ടില്. അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞ് കുഞ്ഞിന്റെ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോഗ്രാഫറൊക്കെ വിളിച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ വിഷ്ണുവിന് ലീവ് കിട്ടാത്തതുകൊണ്ട് ആ പ്ലാനൊക്കെ മാറ്റി. അങ്ങനെ ഫോണിലെ കുഞ്ഞിന്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അന്നേരത്തിന് കുഞ്ഞിന് നല്ലതായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ അവനെ കൊണ്ട് ഉറക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് വന്നവരെല്ലാം തിരികെ പോയി. അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.